Uppummulakumlite ഫാമിലിയെ അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈയൊരു കുടുംബത്തിലെ നന്ദുവിൻ്റെ വിവാഹ വിഷയമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് നന്ദു വിവാഹം ഉറപ്പിച്ച പയ്യൻ്റെ കൂടെ തന്നെ ഒളിച്ചോടി പോവുകയായിരുന്നു. ഇതേ തുടർന്ന് ഈയൊരു ഫാമിലി വലിയ വിവാദങ്ങൾ നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. നന്ദനയും ഗോകുലും ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് വീണ്ടും വിവാഹിതരായിരിക്കുകയാണ്. ഇതിലൊന്നും തന്നെ വീട്ടുകാരോ ബന്ധുക്കളോ മറ്റ് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഗോകുൽ നന്ദനയുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുകയാണ്. നന്ദനയുടെ അച്ഛനോ അമ്മയോ ചേച്ചിയോ ഒന്നും തന്നെ ഈയൊരു കല്യാണത്തിൽ പങ്കെടുത്തില്ല. ഗൾഫിൽ നിന്ന് ഗോകുലിൻ്റെ അച്ഛൻ വന്നയുടൻ വീണ്ടും ആഘോഷങ്ങൾ ഉണ്ടാകുമെന്ന് നന്ദന തൻ്റെ വ്ളോഗിലൂടെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതാ ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ച് വീണ്ടും ഇവർ ഒന്നായിരിക്കുകയാണ്.
നന്ദനയുടെ വിവാഹം വളരെ ആഘോഷപൂർവ്വം നടത്താനിരുന്നതായിരുന്നു നന്ദനയുടെ കുടുംബം. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു നന്ദനയുടെ ഒളിച്ചോട്ടം. ഇത് ഈ കുടുംബത്തെ വളരെയേറെ തളർത്തിയിരുന്നു.
ഇപ്പോഴിതാ ഗുരുവായൂരിൽ നിന്നുള്ള താലികെട്ട് കഴിഞ്ഞാൽ വിവാഹ റിസപ്ഷനും നടത്താനിരിക്കുകയാണ് കുഞ്ഞനും കുഞ്ഞൻ്റെ ഭർത്താവും വീട്ടുകാരും.